ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മുട്ടയും ആപ്പിളും വെച്ചിട്ട് ഒരു കേക്കാണ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്ക്, കാരമൽ കേക്ക് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടത് ഞാൻ ചെറിയ രണ്ട് ആപ്പിളാണ് എടുത്തുക്കണത്, വലുതാണെങ്കിലും ഒന്ന് മതി കേട്ടോ. പിന്നെ രണ്ട് മുട്ട. അപ്പോൾ ഇതിലൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് കണ്ടില്ല നിങ്ങൾ. അപ്പോൾ അതാ ഈ ആപ്പിളിൻ്റെ സ്റ്റിക്കറൊക്കെ ഇതേപോലെ അങ്ങനെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ റൗണ്ടിലാണ് ഇത് കട്ട് ചെയ്യണത്. എന്തോരു ടേസ്റ്റ് എന്നറിയോ, നമ്മളത് ഉണ്ടാക്കി തന്നെ ഒരു കഷ്ണം കഴിച്ച് നോക്കിട്ടോ. പിന്നെ കുറച്ച് സമയം കൂടെ വെച്ചപ്പോഴാണ് ഈ ആപ്പിളിൻ്റെയും കാരമലിൻ്റെയും കൂടെ ടേസ്റ്റ് ഒന്ന് മുന്നിട്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ആപ്പിൾ ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്യുക, കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അതിന് ശേഷം ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് പഞ്ചസാര ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ എല്ലാ സൈഡിലാവണ പോലെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ ചെയ്യുന്നത് ഈ കട്ട് ചെയ്ത് വെച്ച ആപ്പിൾ അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയാണ്. ഇതേപോലെ ചെയ്ത് കൊടുക്കുക. എന്തോരു ടേസ്റ്റ് എന്നറിയോ. അപ്പോൾ ആപ്പിളും മുട്ടയും കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടോ. ഞാൻ തീ കുറച്ചിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു 2 മിനിറ്റിന് ശേഷം, 2 മിനിറ്റും വേണ്ട, 1 മിനിറ്റിന് ശേഷം അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടോ. പിന്നെ ഒരു മിക്സിയിലോട്ട് ഇതാ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് വരെ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഏലക്കായ് പൊടിച്ചത് ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സിയിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് മിക്സി ഇട്ടിട്ട് അടിച്ചെടുക്കുക. 1 മിനിറ്റിൻ്റെ അടുത്ത് ഞാൻ അടിച്ചെടുത്തു. പിന്നെ നമ്മൾ ബ്രെഡാണ്, ഞാൻ 3 ബ്രെഡ് കൈ കൊണ്ട് പിച്ച് ഇങ്ങനെ നമ്മൾ പിച്ച് ഇങ്ങനെ പൊട്ടിച്ച് പിച്ച് പിച്ചെടുക്കില്ല, അതേപോലെ എടുക്കുക. പിന്നെ അതിലോട്ട് ആ മുട്ടൻ്റെ കൂട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു 4 ടീസ്പൂണ് വലിയ ടീസ്പൂണിന് പാലൊഴിച്ച് കൊടുക്കുക. ആ മിക്സി തന്നെ ഒഴിച്ച് കണേ ഒന്നുണ്ട് അടിച്ചെടുത്തിട്ടാണ് ബ്രെഡും പാലും മുട്ടയും പഞ്ചസാരയെല്ലാം കൂടെയുള്ള മിക്സ് ഒന്ന് ഇതേപോലെ ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വലിയ ബ്രെഡ് 4 എണ്ണം, ചെറുതാണെങ്കിൽ 5 എണ്ണം എടുത്തോണ്ടിട്ട് അതിൻ്റെ അരുഭാഗമൊന്നും കളയണ്ട. പിന്നെ ഇതേപോലെ ആപ്പിളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ തിരിച്ചിടാൻ വന്നപ്പോഴത്തേന് ആയിഷുവൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തുക്കണം. ആയിഷു പറഞ്ഞാൽ ചെറിയ മോളാണ്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാ അങ്ങോട്ട് പിന്നെ തിരിച്ചിട്ടതിന് ശേഷം ഈ കൂട്ടുതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. തീ പറ്റ സ്ലോ ആക്കി വെക്കുക. അങ്ങോട്ട് നമ്മൾ 3 മിനിറ്റ് മതി നമുക്കിത് വേവിച്ചെടുക്കാനായിട്ടാ. മൊത്തം ഒരു 5 മിനിറ്റും കൂടെ വേണ്ട ഈ ഒരു കാരമൽ ആപ്പിൾ കേക്ക് ഉണ്ടാക്കാൻ കേട്ടോ. അത്രയും ടേസ്റ്റാണ്. അടുത്തത് ഇതാ ഒരു ഫ്രൈ പാൻ വെച്ച് അതിൽ ഇതേപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ബാക്കി വന്ന ആപ്പിൾ വെച്ച് കൊടുക്കണം കേട്ടോ.
ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഉണ്ട് ഒരു കുറച്ച് സമയം ഇതിങ്ങനെ ഈ പഞ്ചസാരൊക്കെ ഒന്ന് കാരമലായി വരുന്ന വരെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന്റെ ശേഷം നമുക്ക് 3 മിനിറ്റും കൂടെ എടുത്തിട്ടില്ല അത് വേവാൻ. അതിന്റെ ശേഷം നമ്മളിത് ആപ്പിളൊന്ന് കാരമൽ ചെയ്യാൻ വെച്ചില്ല, അതിന്റെ മേലെ ഒന്ന് പതുക്കെ ഒന്ന് കൊട്ടി കൊടുക്കുക കേട്ടോ. മറ്റേ ചട്ടി ചൂടുള്ളതുകൊണ്ട് നമുക്ക് കൈക്ക പിടിച്ച് ചെയ്യാൻ പറ്റില്ല, ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാ അടിപൊളി കാരമൽ കേക്ക് റെഡി ആയിക്കണ്. ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ കേട്ടോ. അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാനൊരു കാര്യം ചെയ്യാൻ മറന്നു, ലേശം നെയ്യ് അടിയിലിട്ട് കൊടുക്കാൻ മറന്നു. അതെന്താണെന്നറിയാം, നമുക്ക് പെട്ടെന്ന് അടർന്ന് പോരാൻ ഇന്ന് കേക്ക് നമുക്ക് കൊട്ടുമ്പോൾ. പക്ഷെ എന്നാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് കേക്ക് കിട്ടി കേട്ടോ. ഏത് നമ്മൾ കാരമൽ ചെയ്യാൻ വേണ്ടി വീണ്ടും ഒരു ഫ്രൈ പാനിൽ ഇത് വെച്ചില്ല, നമ്മൾ ആപ്പിൾ റൗണ്ട് ചെയ്ത് വെച്ചില്ല, അതിലേന്ന് നമ്മൾ അപ്പം നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടേക്കാരം നമുക്ക് ആവശ്യം വന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്യാണ്, ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം മക്കൾ. ഓ ഭയങ്കര ടേസ്റ്റാണ്, ജ്യൂസി ആയിട്ടുള്ളൊരു കേക്ക് കേട്ടോ. കുറച്ച് സമയം കൂടെ വെക്കണം, ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് പെട്ടെന്ന് ചൂടോടെ കഴിക്കുകയാണ്. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ.